Champions ലീഗിൽ കിരീടം നേടിയ REAL MADRID ടീം ട്രോഫിയുമായി മാഡ്രിഡിലെ അൽമുദേന കത്തീഡ്രൽ ദേവാലയത്തിലെത്തി. തങ്ങളുടെ കിരീട നേട്ടം മരിയൻ ബസിലിക്കയിലെ അൾത്താരയിൽ സമർപ്പിച്ചു. REAL MADRID ടീം രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ലിവർപൂളിനെ തോൽപ്പിച്ച് ജേതാക്കളായപ്പോഴും ടീം ദേവാലയത്തിലെത്തി നന്ദി അർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
വെംബ്ലിയിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഫൈനലിൽ പതിനഞ്ചാം യൂറോപ്യൻ കിരീടം ചൂടിയ REAL MADRID ടീം ഞായറാഴ്ചയാണ് ദൈവതിരുസന്നിധിയിൽ നന്ദി പറയുവാനെത്തിയത്. ഇത് ആദ്യമായല്ല REAL MADRID ടീം കിരീട നേട്ടത്തിൽ നന്ദി പറയുവാൻ അൽമുദേന CATHEDRAL ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ലിവർപൂളിനെ തോൽപ്പിച്ച് ജേതാക്കൾ ആയപ്പോഴും ടീം ദേവാലയത്തിലെത്തി നന്ദി അർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ശനിയാഴ്ച കിരീട നേട്ടം സ്വന്തമാക്കിയ ടീം ടീം ഒഫീഷ്യൽസിനൊപ്പമാണ് മാഡ്രിഡിലെ അൽമുദേന CATHEDRAL ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. REAL MADRID ടീമിനെ മാഡ്രിഡ് ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോസ് കോബോ കത്തീഡ്രലിൽ സ്വീകരിച്ചു. ഫൈനലിൽ രണ്ടാം ഗോൾ നേടിയ Vinicius Junior, goal keeper Courtois, Luka Modric, Toni Kroos, Tchouameni, Camavinga, Carvajal തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവരാണ് ദേവാലയത്തിലെത്തി നന്ദി അർപ്പിച്ച് പ്രാർത്ഥിച്ചത്. Our lady of ആൽമുദേന എന്ന പേരിലറിയപ്പെടുന്ന മാതാവിന്റെ തിരുസ്വരൂപത്തിനു മുന്നിൽ കിരീടം സമർപ്പിച്ചു. ടീമിനെ അഭിനന്ദനം അറിയിക്കുകയാണെന്നും മാഡ്രിഡിന്റെ രക്ഷാധികാരിയായ അൽമുദേനയിലെ മാതാവിന്റെ മേലങ്കിയിൽ ടീമിനെ പ്രതിഷ്ഠിക്കുകയാണെന്നും ഒരു നല്ല അമ്മയെപ്പോലെ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. കിരീട നേട്ടത്തെ പരിശുദ്ധ അമ്മ സ്വാഗതം ചെയ്യുന്നുവെന്നും എല്ലാവർക്കും നല്ല പ്രകടനം തുടരുവാൻ ദൈവമാതാവിന്റെ മാധ്യസ്ഥം സഹായകരമായി മാറട്ടെയെന്നും ബിഷപ്പ് ആശംസിച്ചു. International desk, Shekinah news.